ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
മാനഭംഗം പ്രതി 25 വർഷത്തിനു ശേഷം പോലീസിന്റെ പിടിയിലായി. ആറ്റിങ്ങൽ സ്വദേശി രാജുവാണ് 25 വർഷങ്ങൾക്ക് ശേഷം അറസ്റ്റിലായത്. എടക്കര പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. 1999 ഓഗസ്റ്റ് മാസത്തിലും ഡിസംബറിലുമാണ് കേസിന് കാരണമായ സംഭവമുണ്ടായത്. ആദ്യ കേസിൽ പ്രതി താമസിച്ചിരുന്ന ചെമ്പൻകൊല്ലിയിലുള്ള വീടിന്റെ അടുത്തുള്ള വീട്ടിൽ അതിക്രമിച്ച് കയറി വീട്ടിൽ തനിച്ചുണ്ടായിരുന്ന സ്ത്രീയെ കയ്യിൽ കയറി പിടിച്ച് മാനഭംഗപ്പെടുത്തിയതിന് സ്ത്രീയുടെ പരാതിയിൽ പോലീസ് പ്രതിയുടെ പേരിൽ കേസെടുത്തു. എങ്കിലും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞില്ല. മാസങ്ങൾക്ക് ശേഷം പ്രതി താമസിച്ചിരുന്ന ചെമ്പൻകൊല്ലിയിലുള്ള വീടിന്റെ അടുത്തുള്ള മറ്റൊരു വീട്ടിൽ അതിക്രമിച്ച് കയറി വീട്ടിൽ കുടുംബസമേതം താമസിച്ചിരുന്ന സ്ത്രീയെ മാനഹാനിപ്പെടുത്തുകയും മാരകായുധമായ കത്തികൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിച്ചതിനും സ്ത്രീയുടെ പരാതിയിൽ പോലീസ് പ്രതിയുടെ പേരിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയതിനാൽ പ്രതിയെ പിടിക്കാൻ സാധിച്ചില്ല. പ്രതിയെ പിടിക്കാൻ പോലീസ് വർഷങ്ങളായി അന്വേഷിച്ചെങ്കിലും പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് കോടതി പ്രതിക്കെതിരെ വാറന്റ് പുറപ്പെടുവിച്ചു. നിലമ്പൂർ ഡിവൈഎസ്പി ബി ബാലചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം എടക്കര പോലീസ് ഇൻസ്പെക്ടർ എൻ ബി ഷൈജുവിന്റെ നേതൃത്വത്തിൽ എടക്കര പോലീസ് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അന്വേഷണം നടത്തുകയും കാസർഗോഡ് ജില്ലയിലെ രാജപുരം എന്ന സ്ഥലത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതി. രാജുവിനെ എടക്കര പോലീസ് പിടികൂടി നിലമ്പൂർ കോടതി മുമ്പാകെ ഹാജരാക്കി. പ്രതിയെ റിമാൻഡ് ചെയ്തു. എഎസ്ഐമാരായ ഷാജഹാൻ, വാസുദേവൻ, സീനിയർ സിപിഒ സാബിർ അലി, സിപിഒമാരായ പ്രശാന്ത്, ഷാഫി മരുത എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.